ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങാനുള്ള നടപടികളുമായി ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് മുന്നോട്ട്. 2 മാസങ്ങൾക്കകം പ്രവർത്തനം ആരംഭിക്കും. കഴിഞ്ഞയാഴ്ചയാണ് സ്റ്റാർലിങ്കിന് ടെലികോം വകുപ്പ് പ്രവർത്തന ലൈസൻസ് നൽകിയത്. വിവരങ്ങളുമായി ബിസിനസ് എഡിറ്റർ കൃഷ്ണ ചെറിയാൻ തത്സമയം ചേരുന്നു. കൃഷ്ണ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. 2021 മുതൽ ഇലോൺ മസ്ക് ഇന്ത്യയിൽ കണ്ണുവച്ചിരിക്കുകയായിരുന്നു. എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ആ സമയമായത് കഴിഞ്ഞ ആഴ്ചയാണ് ടെലികോം ഡിപ്പാർട്ട്മെന്റ് ആ അനുമതി കൊടുത്തത്. ഇനി ഇന്റർനെറ്റ് അധിഷ്ഠിത സ്റ്റാർലിങ്ക് സേവനം അല്ലെ സാറ്റലൈറ്റ് സേവനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു കുട, ഒരു സാറ്റലൈറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ചെറിയൊരു കുട, ആ കുട സാറ്റലൈറ്റിൽ നിന്നുള്ള കാര്യങ്ങൾ പിടിച്ച് നമ്മുടെ ഗൃഹങ്ങളിലേക്ക് ഇന്റർനെറ്റ് സേവനം തരുന്നു. ഇത് ലോകത്തെ എവിടെയും ലഭിക്കുമെന്നാണ് പറയുന്നത്. അതിപ്പോൾ പാറയായാലും വെള്ളമായാലും ഏത് ജലാശയത്തിന്റെ കരയിലിരുന്നാലും ഈ ചെറിയ കുട പോലെയുള്ള ഉപകരണം നമുക്ക് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. സാധാരണ നമ്മുടെ ജിയോ സാറ്റലൈറ്റ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ആ ദീർഘ അതെന്ന് പറയുന്നത് കൂടുതലാണ്. അതായത് ഭൂമിയിൽ നിന്ന് ഇത്രയും അകലമാണ്, 33,860 കിലോമീറ്റർ അകലെ നിന്നാണ് ആ സാറ്റലൈറ്റുകൾ ഈ സിഗ്നൽസ് പിടിച്ചെടുക്കുന്നത്. എന്നാൽ നമ്മുടെ സ്റ്റാർലിങ്ക് 550 കിലോമീറ്റർ മാത്രം ദൈർഘ്യത്തിലാണ് ഭൂമിയിൽ നിന്ന് ഈ വിവരങ്ങൾ പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗം അത്രയും ചുറ്റിക്കറങ്ങി ഈ വിവരങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ഇതിന്റെ ഒരു പ്രതിമാസ തവണകളിലേക്ക് പോയി കഴിഞ്ഞാൽ 33,000 രൂപയാണ് നമ്മൾ ഈ ഡിഷിന് ചെലവാക്കേണ്ടത്. പ്രതിമാസ തവണകൾ 3,000 രൂപയാണ്. അത് ചെറിയ റെസിഡൻഷ്യൽ ലൈറ്റ് എന്ന് പറയുന്ന പ്ലാനിന് 3,000 മുതൽ 3,150 രൂപ വരെയാണ്. വേറൊരു പ്ലാനുണ്ട് വലിയ വീടുകൾക്കായിട്ട് 4,000 മുതൽ 4,500 രൂപ വരെയുള്ള സ്റ്റാൻഡേർഡ് റെസിഡൻഷ്യൽ എന്ന പ്ലാനുമുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റാർലിങ്ക് സേവനം. അതിന്റെ ഒരു തന്ത്രമായി, ബിസിനസ് തന്ത്രമായിട്ട് ഇലോൺ മസ്ക് ആദ്യത്തെ ഒരു മാസം സൗജന്യ സേവനം നൽകുന്നുണ്ട്. നമുക്കറിയാം ജിയോയുടെ സൗജന്യ സേവനം നമ്മളൊക്കെ കൈപ്പറ്റുകയും പിന്നീട് ജിയോയിൽ നിന്ന് മാറാൻ പറ്റാതെ വരികയും ചെയ്ത ഒരവസ്ഥ. അതുകൊണ്ട് കൃത്യമായി ആലോചിച്ച ശേഷം ഈ പ്രതിമാസം 3,000 രൂപ അല്ലെ 4,000 4,500 രൂപ ചെലവാക്കാൻ നമുക്കുണ്ടോ എന്നതിന് ശേഷം സ്റ്റാർലിങ്കിലേക്ക് പോവുക. പക്ഷേ അതിവേഗ ഇന്റർനെറ്റ് സ്പീഡാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. 220 Mbps വരെ ഡൗൺലോഡിംഗ് സ്പീഡുണ്ട് ഇതിന്. SKN.
Okay, thank you Krishna Cherian. Business ഡെസ്കിൽ നിന്നാണ് കൃഷ്ണ നമുക്കൊപ്പം ചേർന്നത്. എയർ ഫൈബറിന്റെ പുതിയ കാലം വരികയാണ്. തീർച്ചയായിട്ടും മരണവേഗത്തിൽ കാര്യങ്ങൾ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് വരാൻ പോകുന്നു. ഒരുപക്ഷെ ചിലപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ഡിഷിന്റെയൊക്കെ വില കുറയും. ഉപഗ്രഹത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് സ്വീകരിക്കാൻ ഡിഷ് അത്യാവശ്യമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇന്റർനെറ്റ് സേവനങ്ങൾ പുതിയൊരു തലത്തിലേക്ക് കടക്കും, പുതിയ വേഗമായിരിക്കും അവലംബിക്കുക. സിനിമയൊക്കെ തന്നെ സെക്കൻഡ്സുകൾക്കുള്ളിൽ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസങ്ങൾ വരികയാണ്.